റേഷൻ കാർഡുള്ള എല്ലാ വീടുകളും തീർച്ചയായിട്ടും ഈ അറിയിപ്പ് ശ്രദ്ധിക്കണം. റേഷൻ കാർഡിൽ പേരുള്ള എല്ലാവരെയും ബാധിക്കുന്ന പ്രധാന കാര്യങ്ങൾ തന്നെയാണ് വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. നാളെ മുതൽ നമ്മുടെ സംസ്ഥാനത്ത് സംസ്ഥാന വ്യാപകമായിട്ട് തന്നെ സ്പെഷ്യൽ ക്യാമ്പയിൻ, മസ്റ്ററിങ് ക്യാമ്പയിൻ ആരംഭിക്കുകയാണ്. 15-ാം തീയതി വെള്ളിയാഴ്ച, 16-ാം തീയതി ശനിയാഴ്ച, 17-ാം തീയതി ഞായറാഴ്ച, ഈ 3 ദിവസങ്ങളിൽ റേഷൻ വിതരണം ഉൾപ്പെടെയുള്ള എല്ലാ പ്രവർത്തനങ്ങളും നിർത്തിവെച്ച് റേഷൻ കാർഡിലുള്ളവരുടെ മസ്റ്ററിങ്ങിന് വേണ്ടി, അതായത് അവരുടെ ഇലക്ട്രോണിക് KYC പൂർത്തീകരിക്കുന്നതിന് വേണ്ടി നിലവിൽ റേഷൻ വ്യാപാരികൾ ഉൾപ്പെടെ പ്രയത്നിക്കാൻ പോവുകയാണ്. അത് മുഴുനീള മസ്റ്ററിംഗ് എന്ന് പറയുന്ന സംവിധാനമാണ് കൊണ്ടുവരുന്നത്. നമ്മുടെ സംസ്ഥാനത്തെ റേഷൻ കാർഡുകളായിട്ടുള്ള മുൻഗണനാ വിഭാഗത്തിലെ BPL, അതോടൊപ്പം തന്നെ AAY എന്ന് പറയുന്ന റേഷൻ കാർഡ്, ഈ രണ്ട് വിഭാഗത്തിലുള്ള റേഷൻ കാർഡുകളാണ് EKYC mustering പൂർത്തീകരിക്കേണ്ടത്. റേഷൻ കാർഡിൽ പേരുള്ള എല്ലാവരും നമ്മുടെ സമീപമുള്ള റേഷൻ കടകളിൽ എത്തിച്ചേർന്ന് വേണം ഇത് നിർവഹിക്കുന്നതിന്. അവരുടെ വിരലുകൾ പതിപ്പിച്ച മസ്റ്ററിങ് പൂർത്തീകരിക്കുകയാണ് വേണ്ടത്. 2024 ഏപ്രിൽ മാസം മുതൽ നമ്മളിൽ ആരൊക്കെ മസ്റ്ററിങ് ചെയ്യാനുണ്ടോ അവരുടെ എണ്ണത്തിന് ആനുപാതികമായിട്ട് ഭക്ഷ്യവിഹിതത്തിൽ കുറവ് വരുമെന്നും അല്ലെങ്കിൽ ഒരുപക്ഷെ നമ്മുടെ റേഷൻ കാർഡിൻ്റെ മുൻഗണന നഷ്ടപ്പെടാൻ തന്നെ ഇത് കാരണമായേക്കുമെന്നാണ് കേന്ദ്ര സർക്കാരിൻ്റെ താക്കീത് വന്നിട്ടുള്ളത്. സൗജന്യ അരി ഇത്തരം വിഭാഗങ്ങൾക്ക് ലഭിക്കുന്നത് കൊണ്ടാണ് മസ്റ്ററിങ് പോലുള്ള നടപടിക്രമങ്ങളിലേക്ക് കേന്ദ്ര സർക്കാർ ഇപ്പോൾ നിർദ്ദേശം സംസ്ഥാനത്തിന് കൈമാറിയിട്ടുള്ളത്. ഈ 3 ദിവസങ്ങളിൽ റേഷൻ വിതരണം ഒഴിവാക്കി പരിപൂർണമായിട്ട് മസ്റ്ററിംഗ് ആണ് നടത്തപ്പെടുന്നത്. നമ്മളുടെ ആധാർ കാർഡും അതോടൊപ്പം തന്നെ റേഷൻ കാർഡ് അല്ലെങ്കിൽ റേഷൻ കാർഡിൻ്റെ നമ്പറാണെങ്കിലും നമ്മുടെ കൈവശം മതി. ഇതുമായിട്ട് റേഷൻ കടയിൽ എത്തിച്ചേർന്ന് കൃത്യമായിട്ട് മസ്റ്ററിങ് പൂർത്തീകരിക്കുന്നതിന് വേണ്ടി സാധിക്കും. കാർഡിൽ പേരുള്ള എല്ലാവരുടെയും മസ്റ്ററിങ് ചെയ്യേണ്ടത് ആവശ്യമാണ്. ഇനി കിടപ്പ് രോഗികളായിട്ടുള്ളവർ, അതോടൊപ്പം തന്നെ വിരൽ പതിയാത്ത വ്യക്തികളുണ്ടാകും. ഇനി തീരെ അവശതയുള്ള വ്യക്തികൾ, അതായത് റേഷൻ കടയിലേക്ക് എത്താൻ സാധിക്കാത്ത വ്യക്തികൾ, ഇങ്ങനെയൊക്കെ ഉള്ളവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ മസ്റ്ററിങ്ങിനെ സംബന്ധിച്ചുള്ള അറിയിപ്പ് പിന്നീട് നൽകുമെന്നാണ് സർക്കാർ അറിയിച്ചിട്ടുള്ളത്. ഇനി പഠന ആവശ്യങ്ങൾക്ക് വേണ്ടി, ജോലി സംബന്ധമായ ആവശ്യങ്ങൾക്ക് വേണ്ടി മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് പോയിട്ടുള്ളവർക്ക് മസ്റ്ററിങ് പൂർത്തീകരിക്കാൻ സാധിക്കാതെ വരുന്നുണ്ട്. പക്ഷേ ഒരു കാര്യം ഓർക്കുക, ഈ മാസം 31-ാം തീയതി വരെയാണ് മസ്റ്ററിങ്ങിനുള്ള സമയമുള്ളത്. അപ്പോൾ അതിനു മുൻപ് ഇത് പൂർത്തീകരിച്ചില്ല എങ്കിൽ നിങ്ങളുടെ ആനുകൂല്യവും നഷ്ടമാകാൻ സാധ്യതയുണ്ട്. അല്ല എങ്കിൽ നോൺ റെസിഡൻറ്റ് കേരളൈറ്റ് NRK എന്ന് പറയുന്ന കാറ്റഗറിയിലേക്ക് നിങ്ങൾ മാറ്റപ്പെടേണ്ടി വരും. അതിനുള്ള അപേക്ഷകൾ താലൂക്കിൽ കൊടുക്കാൻ വേണ്ടിയും സാധിക്കുന്നതായിരിക്കും. ഇനി നമ്മൾ കേരളത്തിൽ തന്നെയാണ് വ്യക്തികളുള്ളത്, പല ജില്ലകളിലാണ് എങ്കിൽ പോലും നമ്മുടെ സമീപമുള്ള ഏത് റേഷൻ കടകൾ വഴിയും ഈ ഒരു മസ്റ്ററിങ് പൂർത്തീകരിക്കാനുള്ള സംവിധാനമുണ്ട്. ആധാർ കാർഡും അതോടൊപ്പം തന്നെ റേഷൻ കാർഡിൻ്റെ നമ്പരും അറിഞ്ഞാൽ മതിയാകും. അപ്പോൾ എത്രയും വേഗം ഈ കാര്യങ്ങൾ പൂർത്തീകരിക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കണം. മുൻഗണനാ വിഭാഗത്തിലെ റേഷൻ കാർഡുകൾക്ക് മാത്രമായ നിയമമാണിത്.
BPL വിഭാഗത്തിനും AAY വിഭാഗത്തിനും. എന്നാൽ നീല വെള്ള റേഷൻ കാർഡുകൾ, APL വിഭാഗത്തിലെ കാർഡുകൾക്കൊന്നും ഇത് ചെയ്യേണ്ട ആവശ്യമില്ല. എന്നാൽ അവർക്ക് വരുന്ന 3 ദിവസങ്ങളിൽ സ്പെഷ്യൽ ക്യാമ്പയിൻ നടക്കുന്നതുകൊണ്ട് റേഷൻ വിതരണം ഉണ്ടായിരിക്കുകയില്ല. അപ്പോൾ നമ്മൾ പറഞ്ഞതുപോലെ സ്പെഷ്യൽ ക്യാമ്പയിനാണ് ഇപ്പോൾ നടത്തപ്പെടുന്നത് 3 ദിവസത്തോളം. എന്നാൽ അതിനുശേഷവും മസ്റ്ററിങ്ങും അതോടൊപ്പം തന്നെ റേഷൻ വിതരണവും ഉണ്ടായിരിക്കും. അത് തിങ്കളാഴ്ച മുതൽ സാധാരണഗതിയിലൊക്കെ ആയിരിക്കും പ്രവർത്തിക്കുന്നത്. ഇനി അത് മാത്രമല്ല, വിവിധ മേഖലകളിൽ മസ്റ്ററിങ്ങിൽ ഇ പോസ്റ്റ് മെഷീനിലൊക്കെ തകരാറുകൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ട് തന്നെ റേഷൻ വ്യാപാരിയുടെ പക്കലൊന്ന് വിളിച്ച് അന്വേഷിച്ച് നിലവിൽ മസ്റ്ററിങ്ങിനുള്ള സംവിധാനം എനേബിൾ ആണ് എങ്കിൽ അത് ആ രീതിയിൽ പോയി ചെയ്യുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. വണ്ടിക്കൂലിയൊക്കെ മുടക്കി ഓരോ പ്രദേശങ്ങളിലേക്ക് എത്തിച്ചേർന്ന് നിരാശരായിട്ട് മടങ്ങി വരുന്ന ഒരുപാട് ആളുകളുണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു അറിയിപ്പ് കൂടി വീഡിയോയിൽ ഷെയർ ചെയ്തിട്ടുള്ളത്. എല്ലാവരിലേക്കും ഈ വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. വളരെ പ്രധാനപ്പെട്ട അറിയിപ്പ്. മറ്റൊരു വീഡിയോയുമായിട്ട് കണ്ടുമുട്ടാം. അതുവരെ പ്രതിപ്രസാദിനൊപ്പം ജിതിനം ജോ സൈനിങ് ഓഫ്.